നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് ആർക്കാണെന്ന് ചോദിച്ചാൽ അത് കെ കെ ശൈലജ എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ശൈലജ ടീച്ചറിനാണ്. മട്ടന്നൂർ എന്ന അവർ മത്സരിച്ച മണ്ഡലത്തിൽ അറുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. അതൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പല്ല എന്നോർക്കുക, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ് ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ അവർ ജയിച്ചത്. പിണറായി വിജയന് പോലും കിട്ടാത്ത അത്രയും സ്വീകാര്യത അവർക്ക് കിട്ടിയെന്നാണ് അത് തെളിയിക്കുന്നത്. പാർട്ടി വോട്ട് മാത്രമല്ല, എതിർ പാർട്ടിക്കാരുടെയും അതേപോലെ തന്നെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെയും വോട്ട് അവർക്ക് കിട്ടി. അല്ല എങ്കിൽ ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ അവർക്ക് ജയിക്കാൻ പറ്റില്ല. പക്ഷേ മന്ത്രിസഭയിൽ അവർ തുടർന്ന് മന്ത്രിയായില്ല, കേവലം എം എൽ എ ആയിട്ട് അവർ തുടർന്നു. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ വടകരയിൽ ആ സമയത്തെ എം പി കെ മുരളീധരനാണ്. കെ മുരളീധരനിൽ നിന്ന് ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സി പി എം അവിടേക്ക് സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിക്കുന്നത് കെ കെ ശൈലജയാണ്. കെ കെ ശൈലജയാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെങ്കിൽ ഉറപ്പായും കെ മുരളീധരൻ അവിടെ തോൽക്കും. ഇത് മനസ്സിലാക്കിയ യു ഡി എഫ്, പ്രത്യേകിച്ചും കോൺഗ്രസ്, കെ മുരളീധരനെ അവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റിയിട്ട് പാലക്കാടിൻ്റെ എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഷാഫി പറമ്പിലിനെ എന്തിനങ്ങോട്ടേക്ക് കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ, ഇവിടെ മാധ്യമങ്ങളുടെ അഥവാ മാപ്രകളുടെ ചില ഓമന പേരുകളുണ്ടല്ലോ. ന്യൂനപക്ഷ വോട്ടെല്ലാം ഏകീകരിച്ചാൽ അത് ന്യൂനപക്ഷ ഏകീകരണവും, ഭൂരിപക്ഷ വോട്ടൊക്കെ ഏകീകരിച്ചാൽ അത് ഭൂരിപക്ഷ വർഗീയതയുമാവുന്ന ഒരു രീതിയാണ് അവരുടെ സംസാരത്തിൽ. ഈ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിലിനെ അവിടെ കൊണ്ടുവന്നത്. അപ്പോഴും കെ കെ ശൈലജയ്ക്കും അവരുടെ കൂടെയുള്ളവർക്കും ഉറപ്പായിരുന്നു ഷാഫിയല്ല ആര് നിന്നാലും ശൈലജ തന്നെ ശൈലജ തന്നെ അവിടെ ജയിക്കുമെന്ന്. ആ പ്രചരണം അങ്ങോട്ട് കൊണ്ടുപിടിച്ച് നടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കാഫിർ പരാമർശവും അതേപോലെ തന്നെ ദീനി പരാമർശവും ഒക്കെ വരുന്നു. തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു. ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ലക്ഷം വോട്ടിനാണ് അവിടെ കെ കെ ശൈലജ ദയനീയമായി തോൽക്കുന്നത്. ദയനീയമായി തോൽക്കുന്നത് എന്ന് തന്നെ പറയണം. കാരണം വടകരയും കണ്ണൂരുമൊക്കെ എത്രയോ കാലമായിട്ട് കമ്മ്യൂണിസ്റ്റ് കോട്ടകളായിട്ട് അറിയപ്പെടുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ അഥവാ തോറ്റാലും വല്ല പതിനായിരമോ ഇരുപതിനായിരം വോട്ടിനൊക്കെ തോറ്റാൽ അവർക്ക് ഏതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാം, നീതീകരിക്കാം. പക്ഷേ കെ കെ ശൈലജയെ പോലെ ഒരാൾ ഒരു ലക്ഷം വോട്ടിന് അവിടെ തോറ്റു. തോറ്റവനല്ലേ തോറ്റവൻ്റെ വിഷമം മനസ്സിലാവൂ. ശൈലജയ്ക്ക് മനസ്സിലായി താൻ എന്തുകൊണ്ടാണ് തോറ്റതെന്ന്. ഇത്ര കാലവും തങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, അവർ പോലും ആളെ നോക്കി അല്ലെങ്കിൽ കൂട്ടരെ നോക്കി വോട്ട് ചെയ്തിരിക്കുന്നു, ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കി. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കെ കെ ശൈലജ അങ്ങനെ പ്രസംഗിക്കേണ്ടി വന്നത്. എങ്ങനെ പ്രസംഗിക്കേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, സി പി എം എല്ലാ കാലത്തും ഇത് ഹിന്ദുത്വ രാഷ്ട്രമാക്കണം അല്ലെങ്കിൽ രാമരാജ്യമാക്കണമെന്നോ ഹിന്ദു രാജ്യമാക്കണമെന്നോ ഒക്കെ ആർ എസ് എസോ അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ളവരൊക്കെ പറയുമ്പോൾ എല്ലാ കാലത്തും അതിനെ എതിർത്തുകൊണ്ടിരുന്നവരാണ് സി പി എംകാർ. അത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ അവർ ഒരിക്കൽ പോലും ഇസ്ലാം രാഷ്ട്രവാദത്തെ എതിർത്തിരുന്നില്ല. പക്ഷേ ആദ്യമായിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചിരിക്കുന്നു, നമ്മൾ ഹിന്ദു രാഷ്ട്രവാദത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കേണ്ടതല്ലേ എന്ന്. അങ്ങനെ സംസാരിച്ചു വരുമ്പോൾ അതിനിടയ്ക്ക് അത് തടസ്സപ്പെടുത്താൻ വേണ്ടി യു ഡി എഫിൻ്റെ എം എൽ എമാർ ചാടി എഴുന്നേറ്റ് സംസാരിക്കുന്നതുണ്ട്. പക്ഷേ അവരോടിരിക്കാനല്ല സ്പീക്കർ പോലും പറയുന്നത്. ശൈല ശൈലജ ടീച്ചറിനോട് പറയുന്നത് പെട്ടെന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് അവസാനിപ്പിക്കുക എന്ന തരത്തിലാണ് അദ്ദേഹം പോലും പറയുന്നത്. അപ്പോൾ ശൈലജ ടീച്ചറിന് ഇങ്ങനെ പറയേണ്ടി വന്ന സാഹചര്യം ഏതാണ് എന്ന് അവർക്കറിയാം, അവർക്കുമറിയാം, അവരുടെ പാർട്ടിക്കുമറിയാം. മലബാറിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുമറിയാം. കാരണം അവർ ഇത്ര കാലവും വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ കൂടെ നിർത്തിയിരുന്നവർ പോലും ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആളെ നോക്കി അല്ലെങ്കിൽ ആൾ ഏത് വിഭാഗക്കാരനാണ് എന്ന് നോക്കി വോട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ഒരു ലക്ഷം പരം വോട്ടിന് അവിടെ ശൈലജ തോറ്റിരിക്കുന്നു. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോൾ ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഉള്ള സത്യം ഇനിയെങ്കിലും പറയാം എന്ന് കരുതി തന്നെയാണ് നിയമസഭയിൽ കെ കെ ശൈലജ ആ സത്യം വിളിച്ചു പറഞ്ഞത്. ഇനി ഒരുപക്ഷെ ഇവർക്ക് മറ്റുള്ള തെരഞ്ഞെടുപ്പുകളിൽ, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ പഴയ പോലെ ആ ശൈലജ കെ കെ ശൈലജ എന്ന രീതിയിൽ നിന്ന് പ്രവർത്തിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. കാരണം തങ്ങളുടെ കൂട്ടത്തിൽ നിന്നിട്ട് എപ്പോഴെങ്കിലും തങ്ങൾക്കെതിരെ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ ആണ് എന്ന് തര തോന്നിക്കുന്ന തരത്തെങ്കിലും തരത്തിലെങ്കിലും ഒരു പ്രസ്താവന നടത്തിയാൽ പിന്നെ അവർ ഇത്തരക്കാരുടെ നോട്ടപ്പുള്ളിയാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും കമ്മ്യൂണിസ്റ്റുകാരിൽ പലരും സത്യമറിയാമെങ്കിലും പറയാൻ പേടികൊണ്ട് അല്ലെങ്കിൽ മടിച്ചിട്ട് പറയാത്ത ഒരു സത്യം തന്നെയാണ് നിയമസഭയിൽ കെ കെ ശൈലജ വിളിച്ചു പറഞ്ഞത്. പക്ഷേ ആ ബോധം അവർക്കുണ്ടാവാൻ ഒരു തെരഞ്ഞെടുപ്പിൽ ഭീകരമായ രീതിയിൽ അവർക്ക് തോൽക്കേണ്ടി വന്നു എന്നാണ് യാഥാർത്ഥ്യം.